പൊടിച്ചിട്ട് പിന്നെ തേങ്ങയും ചക്കരയൊക്കെ ഇട്ടിട്ട് ഉണ്ട ഉണ്ടാക്കും. ഭയങ്കര ഇഷ്ടം എനിക്ക്. നല്ല രസമുണ്ടാവും. ക്യാഷ് ഉള്ളവർ ഇടുള്ളൂ, ഇല്ലാത്തവര് അരി വറുത്ത് പൊടിച്ച് തേങ്ങയും ചക്കരയൊക്കെ ഇടും. പണ്ടൊക്കെ എൻ്റെ ഉമ്മ, മാഷാ എൻ്റെ ഉമ്മ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കടിയൊന്നും ഇല്ലെങ്കിൽ, ചായക്ക് കടിയൊന്നും ഇല്ലെങ്കിൽ ഉണ്ടാക്കുമായിരുന്നു. ഇങ്ങനെ ഉണ്ടാക്കി വെക്കും സ്കൂൾ വിട്ട് വരുമ്പോൾ. സത്യം പറയാൻ മിസ്സാവണതൊക്കെ. നമുക്ക് ചിലപ്പോൾ എന്നും വൈകുന്നേരം കടി ഇങ്ങനെ സ്നാക്സ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അമ്മ സ്കൂൾ ടൈമിന് മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളത് ആ ഒരു ചിന്തയിൽ എന്ത് ചെയ്യും, ഉമ്മ അങ്ങനെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. സത്യം പറയാം എന്നും മിസ്സാവേണ്ടത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ അത്? നല്ല ടേസ്റ്റ് ആണല്ലോ ഉമ്മ ഉണ്ടാക്കിയ. നമ്മളെത്ര എത്ര അങ്ങനെ ഉണ്ടാക്കി കുഴച്ചാലും അതുപോലെ ആവില്ലല്ലോ. പക്ഷെ ഉമ്മ ഉണ്ടാക്കി തന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഞാനിപ്പോഴും ചില സമയത്തൊക്കെ എനിക്ക് മിസ്സാവും, ഞാൻ ഉണ്ടാക്കും. പക്ഷെ അന്ന് ഉമ്മ ഉണ്ടാക്കി തന്ന ആ ടേസ്റ്റ് ഇവന് കിട്ടൂല. പക്ഷെ വല്ലാണ്ട് മിസ്സാവേണ്ടത്. എൻ്റെ ഉമ്മൻ്റെ ലൈവ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ.